മുഖസൗന്ദര്യം ആഗ്രഹിക്കുന്നവർ ഒരു കാര്യം ആദ്യം ശ്രദ്ധിക്കുക. നമ്മൾ നല്ല രീതിയിലുള്ള ആഹാരങ്ങൾ അകത്തേക്ക് കഴിച്ചില്ലെങ്കിൽ നമുക്ക് സൗന്ദര്യം നിലനിർത്താനൊന്നും പറ്റത്തില്ല. പെട്ടെന്ന് വാർദ്ധക്യത്തിലോട്ട് അല്ലെങ്കിൽ സ്കിൻ ഭയങ്കരമായിട്ട് ചുളിയാനും ഒക്കെ കാരണമാക്കും. അപ്പം നമുക്ക് ഒരുപാട് രീതിയിലുള്ള external cleansing method, scrubbing method, face packs, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഫേസിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യുന്നതിന് മുന്നേയും നമ്മൾ കൃത്യമായിട്ട് ആലോചിക്കുക, നമ്മൾ നല്ല രീതിയിലുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, നല്ല ആഹാരങ്ങൾ, അതോടൊപ്പം തന്നെ വെള്ളം ഒക്കെ കൃത്യമായിട്ട് കഴിക്കുകയാണെങ്കിലാണ് നമ്മുടെ ആരോഗ്യം അതല്ലെങ്കിൽ സ്കിന്നിൻ്റെ ആരോഗ്യം നിലനിർത്താൻ പറ്റുന്നത്. പക്ഷെ അതോടൊപ്പം തന്നെ നിങ്ങൾ എല്ലാവർക്കും, പ്രത്യേകിച്ച് 40 എബോവ് ആയിട്ടുള്ള ആൾക്കാർക്കും, ഇവൻ ഒരു 15 വയസ്സ് 18 വയസ്സുള്ള കുട്ടികൾക്കും, അതായത് നമ്മുടെ കുട്ടികൾക്കാണ് നമ്മളെക്കാൾ കൂടുതൽ സൗന്ദര്യത്തിന്റെ ആവശ്യമായിട്ട് പറയുന്നത്. അപ്പൊ അവർക്ക് എല്ലാവർക്കും ഇടാൻ പറ്റിയൊരു പാക്കാണ്. പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡാർക്ക് സ്പോട്ട് മാറ്റാൻ, അല്ലെങ്കിൽ ബ്ലെമിഷസ് മാറ്റാനായിട്ട്, പിഗ്മെന്റേഷൻസ് മാറ്റാൻ, സ്കിൻ നല്ല സപ്പിളായിട്ട് യുവത്വത്തോടെ ഫീൽ ഗുഡായിട്ട് ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പാക്കാണ് ഞാനിന്ന് പറഞ്ഞു തരുന്നത്. മറ്റൊന്നുമല്ല, പഞ്ചാമൃത പാക്ക്. പഞ്ചാമൃതം നമ്മൾ അമ്പലങ്ങളിലൊക്കെ സ്ഥിരം കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് പഞ്ചാമൃതം. അപ്പൊ 5 അമൃതം എന്നാണ് ഇതിന് പറയുന്നത്. അതായത് അമൃതം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, it's like nectar. അപ്പൊ അതേ കണക്കുള്ള 5 ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിവിടെ കാണിക്കുന്നത്. മറ്റൊന്നുമല്ല, തേൻ. തേനിന്റെ ഗുണത്തെ പറ്റി ആരുടെ അടുത്തും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ തൈര്, പാല്, നെയ്യ്, ശർക്കര. ശർക്കര എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ പായസമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ശർക്കര. ഇത് 5 ഇൻഗ്രീഡിയൻസിന്റെ കൂടെ നമ്മൾ ഒരല്പം കടലമാവും കൂടെ ചേർത്താണ് ഈ പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പം ആവശ്യത്തിന് കടലമാവ് എടുക്കുക. അതിനോടൊപ്പം തന്നെ ആ സെയിം അളവിൽ തന്നെ നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. അതേ സെയിം അളവിൽ തന്നെ നമുക്ക് നെയ്യ്, തേൻ, തൈര്, പാല് ഇതെല്ലാം കൂടെ നമുക്ക് കൊടുക്കാം. ഇതിനകത്ത് നന്നായിട്ടിത് മിക്സ് ചെയ്യാൻ ശ്രമിക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു തരി പോലും ഇല്ലാത്ത രീതിയിൽ നമുക്ക് പേസ്റ്റ് ആക്കിയിട്ട് വേണം നമ്മളിത് മുഖത്തേക്ക് ഇടാൻ. ഒരു 15 മുതൽ 20 മിനിറ്റ് മാത്രം വെച്ചാൽ മതിയാവും. ഒന്ന് ഡ്രൈ ആവുന്ന സമയം നമുക്കിത് ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. ഒരുപാട് ചൂടൊന്നും മുഖത്ത് വേണ്ട, ഒരു ചെറു ചൂട് വെള്ളം കൊണ്ട് നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ യുവത്വം നിലനിർത്താനും സ്കിന്ന് നല്ല ബ്രൈറ്റനായിട്ട് നിൽക്കാനും നല്ല ഗ്ലോയിഡൊക്കെ നിൽക്കാനും ഒക്കെ ആയിട്ട് പറ്റുന്ന ഒരു പാക്കാണ്. ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കൂടുതലും പക്ഷേ ഇത് ഡ്രൈ സ്കിൻ ഉള്ളവർക്കാണ് നല്ലത്. ഡ്രൈ സ്കിൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ വെച്ചാലും പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. അപ്പം കാണാം.